idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Idukki revenue ജില്ലാ സ്കൂൾ കലോത്സവം മുപ്പത്തിയാറാമത് കലോത്സവത്തിന് തിരശീല വീഴുകയാണ്. മിനിറ്റുകൾ മാത്രം അവശേഷിക്കുമ്പോൾ ഈ കലോത്സവം അതിന്റെ പൂർണ്ണ വിജയത്തിൽ എത്തിച്ചതിന്റെ ഫുൾ ക്രെഡിറ്റ് നൽകേണ്ട ഒരു സേനയാണ് എന്നോടൊപ്പമുള്ളത്. മറ്റൊന്നുമല്ല, കാക്കിയിട്ട കാക്കിയിട്ട കൊച്ചു കൂട്ടുകാർ കൂട്ടുകാരാണ്. Murickassery saint Mary's higher secondary സ്കൂളിലെ എസ് പി സി വിങ്ങാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ഈ മത്സരം, അതായത് ഈ കലോത്സവം പൂർണ്ണമായി വിജയത്തിലെത്തിക്കുന്നതിൽ അതിന്റെ ഓരോ മേഖലകളിലും ഈ ഈ നിൽക്കുന്ന എസ് പി സി കേഡറ്റുകളുടെ കയ്യൊപ്പ് പതിഞ്ഞു എന്നുള്ളതാണ്. ഇവരുടെ കണ്ണും കാതും കൂർപ്പിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഈ പിന്നെ കലോത്സവത്തെ അതിന്റെ വിജയത്തിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചത് എന്നതിൽ തർക്കമില്ല. ഈ മേ ഈ മേഖലയിലെ യാതൊരുവിധ ക്രമസമാധാന സമാധാന പ്രശ്നങ്ങളും ഉണ്ടാകാതെ മുരിക്കാശ്ശേരി പോലീസിനൊപ്പം കുട്ടി പോലീസുകാരായ സെന്റ് മേരീസിന്റെ കൊച്ചുമക്കളാണ് ഉണ്ടായിരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ചും നൂറ്റി മുപ്പത്തി രണ്ട് പേരടങ്ങുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ വാത്തിക്കുടി പഞ്ചായത്തിലെ ഏറ്റവും പ്രധാന വിദ്യാ വിദ്യാലയങ്ങളിലൊന്നായ മുരിക്കാശ്ശേരി സെന്റ് മേരീസിന്റെ മക്കളാണ്. എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നമ്മൾ അത് ചെയ്തു.
നമുക്ക് ശീലമാണ് അല്ലേ?
ആ ആ ഡ്യൂട്ടീസൊക്കെ നമുക്കിങ്ങനെ കിട്ടാറുണ്ട്, ആനിവേഴ്സറി അങ്ങനെയുള്ള കാര്യം. അത് അന്നേരം ചെയ്യുന്ന പോലെ നമ്മളിപ്പോഴും നമ്മുടെ ഒരു കടമയായിട്ട് നമ്മൾ ചെയ്തു.
അത്രേ ഉള്ളൂ. അതാണ് ഇതിന്റെ കാര്യം. എത്ര വലിയ പിന്നെ പരിപാടിയാണെങ്കിലും ഈ കുട്ടികൾക്ക് പോലീസ് നൽകിയ ഒരു പരിശീലനം, ആ പരിശീലനം എന്ന് പറയുന്നത് വലുതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, ഞങ്ങൾ ഞങ്ങളുടെ കടമ ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മുടെ ഗവൺമെന്റിൽ ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള അച്ചടക്കമുള്ള സേനയാണ് പോലീസ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ അവിടേക്ക് എത്തുന്ന സ്റ്റുഡൻസ് പോലീസും ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഒന്നുകൂടെ ചോദിക്കാം, മോനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? കുഴപ്പമില്ല. ഇല്ല. നിങ്ങൾ പറയുന്ന എല്ലാം ഈ മുതിർന്നവരൊക്കെ അനുസരിക്കുമായിരുന്നോ? അനുസരിക്കുമായിരുന്നു. യെസ്, അത് തന്നെയാണ് പറയുന്നത്. ഇവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഇവർ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിനെ കുറിച്ച് പറഞ്ഞാൽ കൂടെയുള്ള കൂട്ടുകാരുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സ്വഭാവങ്ങളും എല്ലാം നേരിട്ടറിയാവുന്നവരാണ് ഇവരും. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനം ഏറെ മികവുറ്റതാകുവാനും അതിന് അതുകൊണ്ട് കഴിയുന്നുണ്ട്. എന്താണെങ്കിലും പരിശീലകരാണ് നമ്മളുള്ളത്. ജോബിൻ ജെയിംസ് സാർ, എങ്ങനെയുണ്ട് കുട്ടികൾ?
വളരെ മിടുക്കരാണ്. വളരെ ആത്മാർത്ഥമായിട്ട് മുപ്പത്താറാമത് ജില്ലാ കലോത്സവത്തിന് അവർ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നൂറ് ശതമാനം കൃത്യതയോടെ ചെയ്തിട്ടുണ്ട്.
അത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. എല്ലാ സമഗ്രമായ ഈ കലോത്സവത്തിന്റെ എല്ലാ മേഖലകളിലും അവരുടെ കയ്യൊപ്പ് വരുന്നുണ്ട്. വളരെ സന്തോഷം.
സാറാണല്ലോ സ്കൂളിലെ ഇതിന്റെ ചുമതലക്കാരനായ അധ്യാപകൻ. എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ ലക്ഷ്യത്തിനൊപ്പം കുട്ടികളെത്തിയോ?
നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറമായിരുന്നു. കുട്ടികൾ എല്ലാം മിടുക്കരായിരുന്നു. എല്ലാ മേഖലകളിലും നല്ല ശോഭിച്ചു. എല്ലാവരും നല്ല മിടുക്കരായിരുന്നു. നല്ല അഭിപ്രായം വന്നു. നല്ല കുഴപ്പമില്ലായിരുന്നു. മഴയത്ത് പോലും, മഴ അവഗണിച്ചുകൊണ്ട് പോലും ഇത്ര നേരം നല്ല ഡ്യൂട്ടിയിലായിരുന്നു. നല്ല മനോഹരമായ രീതിയിൽ അവസാനിപ്പിക്കാൻ സാധിച്ചു.
എന്താണെങ്കിലും ഈ കുട്ടികളുള്ളത് കൊണ്ട് പോലീസിന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല അല്ലേ ടീച്ചറെ?
തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷയേക്കാൾ കൂടുതൽ കുട്ടികൾ വളരെ മനോഹരമായിട്ട് ചെയ്തു. അതുപോലെ തന്നെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ഇവര്. അതാണ് ഏറെ സന്തോഷം. എല്ലാവരും നമ്മുടെ എസ് പി സി കാഡറ്റ്സിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു.
അല്ല, എനിക്കും തോന്നി അതാണ്. മത്സരമെല്ലാം അവസാനിച്ച് മടങ്ങുമ്പോൾ ഇവരെല്ലാം ഒന്നിച്ച് കാണണമെന്ന് തോന്നി എനിക്ക്. കാരണം വളരെ ചിട്ടയായിട്ട് ഒരു കമ്മിറ്റിയിലും ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ഈ കുട്ടികളെ എപ്പോഴും കർമ്മനിരതരായി കാണാം. ഞാൻ ഇന്ന് ചായ കൊണ്ടൊക്കെ ഞങ്ങളുടെ മീഡിയ റൂമിൽ എത്തിയപ്പോൾ ചോദിച്ചു, മടുത്തോന്ന് ചോദിച്ചപ്പോൾ ഏ ഒരു മടുപ്പില്ലൊന്നും, വെള്ളമെങ്കിൽ വെള്ളം ചോദിക്കുന്നത് അപ്പോൾ തന്നെ എത്തിക്കുന്നതിൽ കുട്ടികൾ മിടുക്കരാണ്. ടീച്ചറെ പരിശീലകയാണോ?
അതെ, ഞാൻ സ്കൂളിലെ അധ്യാപികയാണ്. എസ് പി സിയുടെ ചാർജുള്ള ടീച്ചറാണ്.
ചാർജാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം നിങ്ങൾ പരിശീലിപ്പിച്ച കുട്ടികൾ അല്ലേ വളരെ മികവുറ്റ രീതിയിൽ അവരുടെ ജോലി ചെയ്തു എന്നുള്ളതാണ്. ഈ കലോത്സവത്തിൽ സാധാരണ സാധാരണ ആനിവേഴ്സറി ഒക്കെ ഡ്യൂട്ടി കൊടുക്കാറുണ്ട്. ഈ കലോത്സവത്തിൽ കുട്ടികൾ എങ്ങനെ പെർഫോം ചെയ്തു എന്നാണ് ടീച്ചർ ഉദ്ദേശിക്കുന്നത്?
അവരുടെ മാക്സിമം നൂറ് ശതമാനം അവർ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിട്ട് അവർ പ്രവർത്തിച്ചു.
എന്താണെങ്കിലും അധ്യാപകർ പറഞ്ഞൊക്കെ കേട്ടില്ലേ? നിങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായോ? മടുത്തോ?
ഇല്ല, നല്ലതായിരുന്നു.
മടുത്തോ?
ഇല്ല, ഇല്ല.
മടുത്തില്ല. ഇനി ഒരു അഞ്ചു ദിവസം കൂടെ ഡ്യൂട്ടി കിട്ടിയാലും ചെയ്യും ഇല്ലേ?
ചെയ്യും
കേട്ടോ, ഇതാണ് ഈ കുട്ടികളുടെ മുഖത്തു നിന്ന് നമുക്ക് വായിച്ചറിയുവാൻ കഴിയുന്നത്. മുരിക്കാശ്ശേരിയിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ അവര് ഈ നാടിന് അഭിമാനമാണ്. അതിലുപരി പോലീസ് സേനയിലൂടെ നിയമപാലനത്തിലൂടെ സംസ്ഥാനത്തിന്, കേരളത്തിന്, രാജ്യത്തിനൊക്കെ മുതൽക്കൂട്ടാകുന്ന വലിയ വലിയ സ്ഥാനങ്ങളിലെത്തി ക്രമസമാധാന ചുമതല വരും തലമുറകളുടെ കൈകളിൽ ഭദ്രമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും idukki വിഷന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. കലോത്സവത്തിന്റെ ഇനി അവശേഷിക്കുന്ന മത്സരങ്ങളുടെ തത്സമയ സംപ്രേഷണത്തിലേക്ക് മടങ്ങാം.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.